ക്രീമി ടെക്സ്ചറിലാണ് ഇതിരിക്കുന്നത് കണ്ടോ. അപ്പം എന്താ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. സൈഡിൽ ബീഫ് റോസ്റ്റും റെഡിയാവുന്നുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം കേട്ടോ. അപ്പം ചുട്ടതുണ്ട്, ബീഫ് വരട്ടിയതുണ്ട്. Super. Hello, welcome back to Brahmyas eatery. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത് ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പമെന്നോ വെള്ളയപ്പമെന്നോ അല്ലെങ്കിൽ palappamന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ഈ ഈസി ആയിട്ടുള്ള അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 3 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. 250 ml നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മെഷറിംഗ് കപ്പില്ലേ, അതിലാണ് എടുത്തിരിക്കുന്നത് പച്ചരി. അപ്പോൾ ഇത് കഴുകി നല്ലോണം വൃത്തിയാക്കി വെച്ചിട്ടുള്ള പച്ചരിയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ രാത്രിയാണ് ഞാനിത് മിക്സ് ചെയ്ത് വെക്കാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് നാളെ രാവിലെയാണ് നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നത്. ഒരു 5 മിനിറ്റ് മതി അരച്ച് നമുക്ക് അപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇത് ജസ്റ്റ് കുതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് എടുത്തിട്ടുള്ള പച്ചരിയാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് അതേ മെഷറിംഗ് കപ്പിൽ തന്നെ ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകിയതാണ്. അപ്പോൾ അത് ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. ഇനി അതേ അളവിൽ തന്നെ ചോറെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് സാധാ റൈസ് എടുത്തിരിക്കുന്നത്. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൽ വേണമെങ്കിൽ അതും ഉപയോഗിക്കാം. ഇതും 3/4 കപ്പുണ്ട്, അതും ഇതിലോട്ട് ചേർക്കുവാണേ. ഇനി വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂണോളം ഉഴുന്നാണ്. അതൊന്നും കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്, കുതിർക്കൊന്നും വേണ്ട. 2 ടേബിൾ സ്പൂൺ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ, അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് 1 ടീസ്പൂണോളം ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ല, നമ്മൾ സാധാരണ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതിലോട്ട് നമുക്ക് ഇത് കുതിർന്ന് നിൽക്കാൻ ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. സാധാ വെള്ളമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്, കൂടുതൽ വെള്ളം ആവശ്യമില്ല. ഇതിൻ്റെ ഒപ്പത്തിന് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ദാ ഇതിൻ്റെ കറക്റ്റ് ലെവലിന് ഒത്ത് ഞാൻ വെള്ളം ദാ ഒഴിച്ച് ഇത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്നും ചെയ്യാനില്ല, ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് സമാധാനപരമായിട്ട് ഇവിടെ നിന്ന് ഒന്ന് റെസ്റ്റ് ചെയ്തോട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി രാവിലെ. അപ്പോൾ ദാ ഇന്നലെ നമ്മൾ കുതിരാനിട്ട അരിയാണേ. ഇപ്പം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ അരി എന്തായെന്ന് നമുക്ക് നോക്കാം. ദാ ഇന്നലെ സോക്ക് ചെയ്യാനിട്ട അരിയാണേ. ഇതിപ്പോൾ കണ്ടോ, ചെറിയ ചെറിയ കുമിളകളൊക്കെ വന്ന് അരി ആ വെള്ളത്തിൽ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയ ചെറിയ ബബിൾസൊക്കെ കണ്ടില്ലേ. ഇത് മിക്സിയിലോട്ട് മാറ്റുന്നു, ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നു. വേറെ വെള്ളമൊന്നും ഉപയോഗിക്കരുത് കേട്ടോ, ഇതേ വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം. ഈ 2 ബാച്ചായിട്ടാണ് അരയ്ക്കുന്നത്. ഇപ്പോൾ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടുള്ള ഈ ഒരു സെയിം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ.
ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചാദ്യം എടുക്കാം. ഇതിപ്പോൾ ദാ മാവ് ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അരയ്ക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരയ്ക്കണം, തരിയൊന്നും പാടില്ല. അല്ലെങ്കിൽ നമ്മൾ തരി ഉണ്ടെങ്കിൽ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, ഇപ്പം ഞാൻ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ മധുരം പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടെങ്കിൽ മധുരം കുറയ്ക്കാം. പഞ്ചസാര ഇടുമ്പോൾ മാവിൻ്റെ കൂടെ തന്നെ ഇട്ട് അരയ്ക്കണം. നിങ്ങൾ മാവ് അരച്ചതിന് ശേഷം പഞ്ചസാര കലക്കാൻ നിന്ന് കഴിഞ്ഞാൽ മാവ് പൊങ്ങി വരില്ല. അപ്പം നന്നായിട്ട് മാവ് ഫെർമെൻറ്റ് ചെയ്ത് നല്ല ഇങ്ങനെ ഐസ്ക്രീം പോലെ ആവണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് അരച്ചെടുക്കണം. അപ്പം ഞാൻ എന്തായാലും ഒരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇനി ഇത് ഒന്നും കൂടി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഫസ്റ്റ് ബാച്ച് അരച്ചത് ഞാനിതിലോട്ട് ചേർക്കുവാണേ. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ മാവ് ഞാൻ എന്താ കംപ്ലീറ്റ് 2 ബാച്ചും അരച്ചൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാ ഇതുപോലെയാണ്. ഒരുപാട് തിക്കും അല്ല ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിൽ വേണം നിങ്ങളത് അരച്ചെടുക്കാൻ വേണ്ടി. ദോശമാവിൻ്റെ പോലെയല്ല, കുറച്ചുകൂടി ലൂസായിട്ട് വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ അരച്ച് കഴിയുമ്പോൾ വെള്ളം കുറച്ച് കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം, സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ വേറെ ഒന്നും ചെയ്യാനായിട്ട് ആവശ്യമില്ല. നമുക്കിതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിത് ഫെർമെൻറ്റ് ചെയ്ത് നല്ലോണം മാവ് പൊങ്ങി കിട്ടും. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. സാധാരണഗതിയിൽ ഒരു റൂം ടെമ്പറേച്ചറിൽ നമുക്കിത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നല്ല ഐസ്ക്രീം പോലെ ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങി നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി സമയം എടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ട്രിക്ക് പറഞ്ഞുതരാം. മാത്രമല്ല ഇവിടെ ഇപ്പം നല്ല മഴയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പൊങ്ങി വരാനുള്ള ടൈം കുറച്ചുകൂടി കൂടും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എന്താ ഇവിടെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ചൂടുള്ള വെള്ളമല്ല, ഒരു മീഡിയം ചൂട്, എന്നാൽ ഒരുപാട് തിളപ്പിക്കണ്ട, അത്യാവശ്യം ചൂടുള്ള വെള്ളമാണ്. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിലോട്ട് ഈ ചൂടുവെള്ളത്തിലോട്ട് ഞാൻ ഇറക്കി വെക്കുവാണേ. ഇതാ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഫെർമെൻറ്റേഷൻ ടൈം നമുക്ക് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ഒരു 2 മണിക്കൂർ കൊണ്ട് പൊങ്ങി വരുന്നത് നമുക്ക് 1 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി കിട്ടും. എന്തായാലും ചൂടുവെള്ളത്തിലിരിക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. മാവ് നല്ലോണം പൊങ്ങി ഇതാ ഐസ്ക്രീം പോലെയെന്ന് പറയണതിൽ തെറ്റുണ്ടോ? ഇത് ഏകദേശം ഇപ്പോൾ ഒരു 3/4 മണിക്കൂറോളം ആയിട്ടുള്ളൂ കേട്ടോ. ക്രീമി ടെക്സ്ചറിലാണ് ഇതിരിക്കുന്നത് കണ്ടോ. തലേ ദിവസം നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് മാത്രം മതി ഇതൊന്ന് അരച്ച് അപ്പം റെഡിയാക്കി എടുക്കാൻ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഇനി ഇത് വേറെ ഒന്നും ചെയ്യാനില്ല, നമുക്കിത് പെട്ടെന്ന് തന്നെ അപ്പം ചുട്ടെടുക്കാം. പിന്നെ നിങ്ങളിത് കണ്ടോ, ഇതാണ് ഉപ്പിലിട്ട ഉള്ളി. അതിൻ്റെ കളർ കണ്ടോ, എന്താ ഒരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സായിട്ട് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എന്നും ഒരു സൈഡ് ഡിഷാണ് ഉച്ചയ്ക്കത്ത് ഊണിൻ്റെ കൂടെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ എന്താ ഇവിടെ തന്നെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഒരെണ്ണം വെറുതെ ഒന്ന് ചാലിച്ചെടുത്താൽ മതി, ഈസി ആയിട്ട് ചോറിൻ്റെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും ഇതും ഒരല്പം തൈരും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ സംഭവം പൊളിയാണേ. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് റെഡിയാണ്. നമുക്കിനി അത് അപ്പം ഒന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ ദേ അപ്പം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ് ഇതുണ്ടോ. അപ്പം ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും കേട്ടോ. സൈഡിൽ ബീഫ് റോസ്റ്റും റെഡിയാവുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇതാണ്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ളൊരു അപ്പമാണ്. ബീഫിൻ്റെ വറ്റൽമുളക് റോസ്റ്റാണ് ഇന്നത്തെ ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല വറ്റൽമുളകിട്ടും വറ്റൽമുളകും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി എടുത്ത ബീഫ് വരട്ടിയതാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ തന്നെ കണ്ടില്ലേ. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കുവാണേ. അപ്പവും നല്ല അടിപൊളി നല്ല എരിവുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് റോസ്റ്റും. ഒന്നും പറയാനില്ല, സൂപ്പറാട്ടോ. അപ്പം ചുട്ടതുണ്ട്, ബീഫ് വരട്ടിയതുണ്ട്, കുടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുതനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുതനെ. അപ്പം ചുട്ടായിരുന്നോ?
അപ്പം ചുട്ടില്ല.
അപ്പം ചുട്ടില്ലേ?
ചുടണം.
അപ്പം ചുട്ടോളൂ, എൻ്റെ അസിസ്റ്റൻ്റ് അപ്പം ചുട്ടോളൂ. നല്ല സോഫ്റ്റ് അപ്പം ബീഫ് റോസ്റ്റും റെഡിയാണ്. അപ്പോൾ ഇന്ന് ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.